നമസ്കാരം നമസ്കാരം ഇവിടെ ഈ ഉടൻപടത്തിൽ മത്സരിക്കാൻ നിൽക്കുന്നു ചൂരൽമലക്കാര് മുഴുവൻ ഇപ്പൊ ചുറ്റിലുണ്ട് അതിന്റെ ഒരു പേടിയുണ്ടോ നാണിയമ്മക്ക് ഇല്ല ഇല്ല അങ്ങനെ ഒന്നും ഇല്ല ഞാനത് വിചാരിച്ചിട്ടും കൂടിയില്ല വിചാരിച്ചിട്ടും കൂടിയില്ല ഇതാ ചൂരമലയുടെ വേട്ടക്കാരിച്ചിരിക്കുന്നു നാണിയമ്മ ഈ നാട്ടുകാർ തന്നെയാണോ എത്ര കാലമായിട്ട് ചൂരൽമലയിലുണ്ട് ചൂരൻമലുണ്ട് എഴുപത് വർഷായി എഴുപത് വർഷമായി കല്യാണം കഴിക്കുന്നേക്കാൾ മുമ്പ് ഇവിടെ ജനിച്ചത് എവിടെയാണോ പാലക്കാട് എങ്ങനെ എങ്ങനെയാ പാലക്കാട് എത്തിയ അതേ വിവരം ഇല്ലാണ്ടൊക്കെ നാട് വിട്ട് വന്നു വിവരം ഇല്ലാണ്ട് നാട് കിട്ടോ വിവരമില്ലാണ്ട് ആര് നാട് വിട്ടു അച്ഛനും അമ്മയും ഇവിടെ ജീവിക്കാ ഇവിടെ സൂപ്രണ്ടാണ് സൂപ്പറായിട്ട് വന്നാണ് നോക്കുമ്പോ മമ്മൂട്ടി ചത്തലാണ് വീട്ടിലാരൊക്കെ ഉണ്ടാണിമ്മയുടെ ഒമ്പത് മക്കളാണ് ഒരാളൂടെ ഒരാളുകൂടെ പണ്ടും പ്രസവിച്ചു ആറ് മരിച്ചുപോയി അയ്യോ ഒമ്പത് മക്കളുടെ പേര് ഒമ്പത് മക്കളുടെ പേര് രാജേന്ദ്രന് സുരേന്ദ്രൻ ആ സുഭാഷ് ആ ദിനേശ് ആ ദിലീപ് ആ രജീഷ് ആ ഇപ്പൊ ആറ് സൗന്തള ആമ യശോദ ആ നമ്മളെ ഏറ്റവും ആദ്യം നാണിയമ്മ ഇവിടെ വന്ന് നിന്നപ്പോ മുതൽക്ക് ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം ആ ഒരു ഒറ്റ പല്ല് കാണിച്ചിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള ചിരിയാണ് ആ മാറ്റി മാറ്റി ഇത്ര ഇടത്ത് ചിരി ഞാൻ വിചാരിച്ചില്ല നാണിയമ്മ എപ്പഴെങ്കിലേ പതിനായിരം രൂപ സ്വന്തമാക്കിട്ടുണ്ടോ ഒരുമിച്ച് ഒരുമിച്ച് എവിടെന്നെങ്കിലും പതിനായിരം ഒന്നും അല്ല വാങ്ങണ്ട് എത്ര എത്ര വാങ്ങുന്നുണ്ട് പെൻഷൻ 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 ആയി ഒന്നായിട്ട് വാങ്ങാതെ വാങ്ങാതെ വാങ്ങാ വാങ്ങും ആഹാ ചിട്ടിക്ക് മക്കൾക്ക് ല്ലേ ഒന്നായിര സ്വപ്നായിരുന്നു പേടി സ്വപ്നായിരുന്നോ പേടി സ്വപ്നം ഒരിക്കൽ പറയണ്ടാ കല്യാണം കഴിഞ്ഞ് ഇരുപത്തിനാല് കൊല്ലാകുമ്പോ അച്ഛൻ മരിച്ചുപോയി ഇരുപത്തിനാല് വയസ്സിന്റെ ഇടയ്ക്കാണ് ഈ പതിനൊന്ന് മക്കള് ഈ പിന്നെ ഈ ഒമ്പതാളെ വളർത്തണമെങ്കിൽ ഈ ഒരാൾ എന്ത് ചെയ്യും എന്ത് ചെയ്തു എ കഞ്ഞിവെള്ളം കൊടുക്കും നമ്മളാരെയും മുറുക്കി ആരും തരാനും സഹായിക്കാനൊന്നും ഉണ്ടായിട്ടില്ല അന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഒറ്റയ്ക്കാണ് ഈ ഒമ്പത് മക്കളെ പിന്നെ ഒരു മൂത്ത മകനും ഉണ്ടായി മൂത്ത ഉണ്ടായി ബാക്കി ഏഴാളിനെ പഠിപ്പിച്ചു ഒരു പത്താം ക്ലാസ് വരെ എട്ടാം ക്ലാസ് വരെ ഒക്കെ കൊടുത്തു അതിനപ്പുറം പഠിപ്പിക്കാൻ വയ്യ കഞ്ഞി മൂന്നര കൊടുക്കാനേ വയ്യ വയ്യ ഒരു മൂട് പേരൊക്കെ അവസരം ഉണ്ടാവും ഒരു നല്ലത് അവസരം ഉണ്ടാവും മൂട് കീര ഉണ്ടാവും ഒരു നല്ല ടൗസർ ഒരു നല്ല ഉണ്ടാവും വീട്ടിൽ വരുന്ന സമയത്ത് മൂട് കീര ടൗസർ സ്കൂളിൽ പോകുന്ന സമയത്ത് നല്ല ടൗസർ ഒരേ ജോഡി ഒരേ ജോഡി മക്കളൊക്കെ വലുതായി കഴിഞ്ഞപ്പോ ഇങ്ങനെ പറയാറുണ്ടോ നിന്നെയൊക്കെ ഞാൻ എന്തെങ്കിലും കഷ്ടപ്പെട്ട വളർത്തിയെന്ന് നിനക്കൊന്നും അറിയാൻ പാടില്ല എന്നിട്ട് നീ ഇപ്പൊ വളർന്നപ്പോ ആ അതൊക്കെ പറയൂ നമ്മൾ പിന്നെ ഇടയ്ക്കൊക്കെ നല്ല കൊടുക്കുന്ന ആളില്ല പഴയ കാലത്തിലേക്ക് ഒന്ന് ഓർമ്മ പോയി പോയി ഭർത്താവ് എന്താണിയാ ഡേ ഡേ എപ്പഴും ഡേക്കുമ്പോ ഒരു സന്തോഷായിരുന്നു പേരൊന്നും വിളിക്കൂല ഡേ എന്നാണ് വിളിക്കുന്നത് അത് തേയില തോട്ടത്തിലൊക്കെ ഡേയ് എന്ന് വിളിക്കുമ്പോഴത്തേക്ക് എന്റെ ഭർത്താവ് ആണെന്ന് അറിയാം അറിയാം ആ നീട്ടി വിളിന്ന് വിളിച്ചേ ഡേ ഡേ ആ മൈക്കൊന്ന് മാറ്റിട്ട് ഒന്നോടൊന്നും ചിരിച്ചേ നല്ല രസം ആ ഒരു പല്ലിന് മാത്രം എന്ത് പറ്റിയെന്തോ എന്റെ പല്ലി ഞാനല്ലേ പറിച്ചേ സ്വന്തമായിട്ട് പഠിച്ചോ ഒരു പോയില്ല അവിടെ എന്ന് പറഞ്ഞു ഡോക്ടറെടുത്തും പോയില്ലേ ഷുഹറുള്ള ഞാൻ ഒറ്റയ്ക്ക് പഠിച്ചു അതാണ് നാണയമ അപ്പൊ ഇളകിട്ടില്ല ആ ഇളക്കം തട്ടാത്തൊരു ഒറ്റ പല്ലേ ഉള്ളൂ ഇനി ആ പല്ലിനെ നമ്മളവിടെ ഇങ്ങനെ വെച്ചേക്ക വല്ലപ്പോഴിനെ ഇറച്ചി അടിക്കാൻ ഇറച്ചി ഒന്നും ഒന്നും കടിക്കാൻ പറ്റില്ല രണ്ടും വേണം മാധ്യമം ഇവിടെ ഒൻപത് മക്കളെ ഒറ്റക്ക് നിന്ന് വളർത്തുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളികൾ എന്തൊക്കെയായിരുന്നു ഒറ്റക്ക് നിന്ന് വളർത്തുന്ന സമയത്ത് ചോറും കൂട്ടാനൊന്നും കൊടുക്കാൻ ഉണ്ടാവില്ല അപ്പൊ ഉള്ളതൊക്കെ കൊടുത്തിട്ട് മുണ്ടാ കിടന്നുറങ്ങി വേണ്ടി ഓരോ കൊടുക്കുകയൊക്കെ ചെയ്യാടിയൊക്കെ ഉള്ളത് കഴിച്ച് കിടക്കുക നമ്മൾ മാത്രം കഞ്ഞിവെള്ളം കുടിച്ച് വൈദ്യുതി അങ്ങനെ എത്ര ദിവസം കാലം കിടന്നിട്ടുണ്ട് മൂന്ന് വർഷം എപ്പോഴെങ്കിലും പോയിട്ടുണ്ടോ പേടിക്കാൻ പേടിക്കാനെന്ത് കിടക്കണത് നമ്മൾ ഇറക്കാനും കൂടി അറിയുന്ന ആൾക്കാരില്ല എവിടെങ്കിലും പോയി കഞ്ഞിവെള്ളം വാങ്ങി കുടിക്കും അതിന് വേശപ്പൊ നല്ല മാറുവൊന്നുമില്ല എന്നാലും കുറച്ചൊക്കെ മൂന്ന് കൊല്ലം പിന്നെ പണിക്ക് പോകാനായി കുട്ടികൾ അങ്ങനെ മുന്നോട്ട് വന്നു മക്കളെ നേരിട്ട ചൂരൽ പേര് ദിനേശ് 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 ഏത് നാട്ടുകാരനാ ഞാൻ വയനാട്ടുകാരൻ ഇവിടെ തന്നെ മലക്കാരൻ തന്നെ എന്തു ചെയ്യുന്നു എങ്ങനെയാണ് നാണയമ്മി അറിയ അമ്മയാണ് ഇതല്ലേ ആദ്യം പറയണ്ടേ എന്താ എങ്ങനെ അറിയോ പിന്നെ ചെറിയൊരു ഈ ബന്ധമുണ്ടെ പ്രത്യേകത എന്താ അമ്മ ആണോ നാണിമ്മ ദിനേശിനെ എന്തിനാണ് ഏറ്റവും കൂടുതൽ തല്ലിയത് അവൻ ഭക്ഷണത്തിന് ഭക്ഷണം കഴിക്കാനായിട്ട് കഴിക്കാനായിട്ടോ ആ സാഡിയും പിടിക്കും തീറ്റ പണ്ടാരായിരുന്നു ഊറോട് കൂടി തിളച്ച കഞ്ഞി ഒക്കെ എടുത്തുവെക്കുമ്പോഴത്തേക്ക് എനിക്ക് ഭക്ഷണം വേണോന്ന് പറഞ്ഞിട്ട് അതിൽ ചാടി പിടിക്കും ക്ലാസ് പോകാനൊന്നും ക്ലാസ് പോകാനൊന്നും മടിയില്ല പക്ഷെ ഭക്ഷണം ഭക്ഷണം വേഗമാകണം നിന്റെ വൈകിട്ടൊന്നും കൃമിയാണോ ചോദിക്കൂ നാണിയമ്മ പാട്ട് പാടോ പാട്ട് ഫുള്ളായിട്ടൊന്നും കിട്ടൂലെ ഫുൾ ആയിട്ട് വേണ്ട ഒരു രണ്ടുപേരെയൊക്കെ പാടാൻ പറ്റോ പഴയ പാട്ട് പണ്ട് സ്കൂളിൽ പഠിച്ചിട്ടുള്ള പാട്ട് സ്കൂളിൽ പോയിട്ടില്ല അയ്യോ സ്കൂളിൽ പോയിട്ടില്ല ഓ ഇതൊക്കെ പാടാറില്ല ജണ്ടാവൂ അതൊക്കെ നാടിയമ്മക്ക് അറിയാവുന്ന പാട്ട് പാടിയാ മതി ഞങ്ങൾ അതേ പാട് എന്താ കേളൂ ജണ്ടാവൂ കേ

ഇപ്പൊ എവിടുന്നു പഠിച്ചേ വെറുതെ വെറുതെ ആരാ ഞാനരാണെന്ന് പഠിപ്പിച്ച എത്രാമത്തെ വയസ്സിലാണ് ഈ ചൂരൽ മലയിലേക്ക് വരുന്നത് ഒരു എനിക്ക് ഒരു വയസ്സ് അപ്പൊ ഇപ്പൊ എഴുപത്തൊന്ന് വയസ്സായി ആ പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു പതിനാറ് വയസ്സിൽ കല്യാണം കഴിഞ്ഞു പെണ്ണു കാണാൻ വന്നതൊക്കെ ഓർമ്മയ്ക്കുണ്ടോ ഓ എന്തായിരുന്നു ആ ഒരു ഓർമ്മ അതൊരു ഓർമ്മ രണ്ടാളും കൂടി ഇങ്ങനെ വന്നു ഞാൻ പോകണ്ടായി അപ്പൊ നോക്കി നമ്മള് അതായത് എത്ര വർഷം അറിയോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്മരണയാണ് ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി നാലില് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് പെണ് കാണാൻ വന്നു കഥ അറുപത്തഞ്ചിന് കല്യാണം കഥ പറയാ കഥ രണ്ടാള് കൂടി വന്ന് ചെക്കൻ അതിന്റെ കൂട്ടുകാരും കൂട്ടുകാരും അത് വന്നിട്ട് ഞാൻ അടക്കാൻ പോകണ്ടായി അപ്പൊ അവിടെ നിന്ന് നോക്കി പോയി പെണ്ണ് കണ്ടു പിന്നെ അവരെ തണ്ടീൻറെ ഞാൻ വിടുക തണ്ടനെ ഒക്കെ വിടുക അന്ന് പ്രേമ കല്യാണോ ഒന്നും ഇല്ല ഇല്ല ആരൊക്കെ പൊയ്ക്കോണം ഞാനൊരു കാര്യം ചോദിച്ചോളെ നാണിയമ്മ ശരിക്ക് കണ്ടായിരുന്നോ ഈ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് കാണാൻ വരുന്ന സമയത്ത് ശരിക്ക് കണ്ടോ ആ ഒരു മിന്നാട്ട പോലെ ഒരു മിന്നാട്ട പോലെ കണ്ടു ഇഷ്ടപ്പെട്ടു അപ്പൊ തന്നെ ഇല്ല ഇഷ്ടപ്പെട്ടില്ലേ പിന്നെ ഇപ്പൊ എപ്പഴാ ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടു പറഞ്ഞേ ആ അച്ഛൻ പറയൂ ആള് തറുപ്പാണെങ്കിലും ചോറ് വെറുത്തിട്ടുണ്ടാവും മോളെ അതെന്നെ കെട്ടണോന്ന് അതാണ് ആള് ണെങ്കിലും ഉള്ളു വെളുപ്പായിരിക്കും അങ്ങനെയാണെങ്കിൽ കെട്ടണം എന്ന് പറഞ്ഞു അച്ഛൻ പറഞ്ഞു അതന്നെ സമ്മതിച്ചു അങ്ങനെ കറുത്ത ആളിനെ കെട്ടി ഉള്ളു വെളുപ്പായിരുന്നോ വെളുപ്പായിരുന്നു കൊണ്ട് ഞങ്ങൾ പവന്റെ വെളുപ്പാ പവന്റെ വെളുപ്പാണ് അച്ഛന്റെ തീരുമാനം തെറ്റിയില്ല അച്ഛന്റെ തീരുമാനം തെറ്റിയില്ല വിളി കേൾക്കുമ്പോ ഇങ്ങനെ ഉള്ളം പെടയും എന്താ പതിനാറ് ആള് കുളിക്കുന്നു പതിനാറ് ആള് വിളിക്കുന്ന പോലെ ഈ അഷ്ടദിക്കുകളും മുഴങ്ങും ദേ അല്ലേ